ഈ സ്കൂളിന്റെ സ്വന്തമായ ഒരു ടർഫിന്റെ ഉദ്ഘാടനം നമ്മുടെ മന്ത്രി, സ്പോർട്സ് മന്ത്രി ശ്രീ അബ്ദുറഹിമാൻ നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് ലൈബ്രറി, എല്ലാ ക്ലാസ്സുകളിലും ലൈബ്രറി സംവിധാനം ഒരുക്കി അതിന്റെ പ്രഖ്യാപനം മുൻ MLA Shri V T Balram നിർവഹിക്കുകയുണ്ടായി. വിവിധങ്ങളായ പരിപാടികളുമായി 50-ാം വാർഷികത്തിന്റെ മാറ്റ് കുറക്കാതെ തന്നെ നല്ല രീതിയിലുള്ള സഹകരണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അതേപോലെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് വളരെയധികം സന്തോഷം.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
AUPS പുതുപൊന്നാനിയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ 50 ദിന പരിപാടികൾക്ക് സമാപനം കുറിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈ വേളയിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. ഈ 50 ദിന പരിപാടികളുടെ സമാപനമാണ് ഇതെങ്കിലും ഇതൊരു തുടക്കം ആണ്. എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറി സെറ്റ് ചെയ്തു. വിദ്യാർത്ഥികൾക്ക് വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ പ്രധാനാധ്യാപകൻ അനസ് മാഷ് പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം അവിടുത്തെ പ്രാഥമിക വിദ്യാലയമാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗ്രാമത്തിന്റെ ഹൃദയമാണ് പൊതുവിദ്യാലയം. നമ്മുടെ ശരീരത്തിൽ ഹൃദയം ശരീരത്തിന് ആവശ്യമായ ഊർജം രക്തത്തിലൂടെ നൽകുക. അതുപോലെ ഒരു സമൂഹത്തിലുള്ള ഊർജം തലമുറകളെ വാർത്തെടുക്കുന്നതിലൂടെ നൽകുന്നതാണ് വിദ്യാലയം. അതുകൊണ്ട് ഒരു ഗ്രാമം ഒറ്റക്കെട്ടായി എന്നും സംരക്ഷിക്കേണ്ടത് ആ ഗ്രാമത്തിലെ വിദ്യാലയത്തെയാണ്. നമുക്ക് നമ്മുടെ മക്കൾ ഏറ്റവും നന്നായി വളരണം എന്നാണ് ആഗ്രഹം. അങ്ങനെ വളർത്തുന്നത് വിദ്യാലയമാണ്. നമ്മുടെ ഗ്രാമത്തിൽ ആശുപത്രികളുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, അങ്ങനെ പല ഓഫീസുകളും പല സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നിർണായകമായത്, സമൂഹത്തിൽ നിർണായകമായത് പ്രാഥമിക വിദ്യാലയമാണ്. അതുകൊണ്ട് തന്നെ ആ സ്കൂളിനെ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി കാത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്.
പവൻ ഗോൾഡ്, തിരൂർ.
ഏകദേശം 5 ലക്ഷം കുട്ടികൾ സ്വകാര്യ വിദ്യാഭ്യാസം, ഈ പാരച്യൂട്ടിലൊക്കെ പോകുന്ന പോലെ ബാഗ് ബാക്കിലിട്ടു, വണ്ടി അടുക്കള മുറ്റത്ത് വന്നു, ടിഫിനും എടുത്ത് വണ്ടിയിൽ കയറ്റി കൊടുക്കുന്ന പാവക്കുഞ്ഞുങ്ങളെ പോലെ ഉണ്ടായിരുന്നല്ലോ. അതായിരുന്നു ഒരു വിദ്യാഭ്യാസ സംസ്കാരം എന്ന രീതിയിലേക്ക് കേരളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന്, സാധാരണ സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. സമ്പന്നന്റെ കുട്ടിയുടെ കൂടെ എൻ്റെ കുട്ടിയും പഠിക്കണമെന്ന ആഗ്രഹത്തിൽ ദാരിദ്ര്യത്തിന്റെ പടിവാതിക്കൽ ജീവിക്കുന്ന ആളുകളും എത്തി. എൻ്റെ കുട്ടിയും അങ്ങനെ പോകണമെന്ന ചിന്തയിൽ സ്വാഭാവികമായും നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പുറകോട്ട് പോയി. പക്ഷെ അങ്ങനെ പോകാൻ പാടില്ല എന്ന് കേരളം തീരുമാനിച്ചു. കേരളത്തിലെ ഭരണകൂടം തീരുമാനിച്ചു. തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം കുട്ടികളാണ് തിരിച്ച് പൊതുവിദ്യാലയത്തിലേക്ക് കടന്നു വന്നത്. ഇതൊരു നേട്ടമാണ്, ഒരു സർക്കാരിന്റെ മാത്രം നേട്ടമല്ല. സർക്കാർ അതിന് മുൻകൈ എടുത്തപ്പോ കേരളത്തിലെ മനുഷ്യൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ സർക്കാരിന്റെ തീരുമാനത്തിനൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ഒരു നിലവാരത്തിലേക്ക്. എൻ്റെ തൊട്ടടുത്തൊരു ഫിഷറീസ്
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.